നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
എടക്കരയിലെ തോണിക്കടവത്ത് മാനു ചികിത്സാ ഫണ്ടിലേക്ക് ഒ ഐ സി സി ജിദ്ദ മലപ്പുറം ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച തുക കൈമാറി. ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ ചുള്ളിയോട് ചികിത്സാ കമ്മിറ്റി മുൻപാകെ കുടുംബത്തിന് കൈമാറുകയായിരുന്നു.
എടക്കര ടൗണിലെ ഓട്ടോ തൊഴിലാളികളായ വെസ്റ്റ് പെരുങ്കുളത്തെ തോണിക്കടവത്ത് മാനുവാണ് വൃക്കകൾ തകരാറിലായതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്കായി വിധിക്കപ്പെട്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, Congress block president Babu Thoppil, മണ്ഡലം പ്രസിഡന്റ് ജെ രാധാകൃഷ്ണൻ, ഈസ്റ്റ് ഏറനാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷെരീഫ് എടക്കര, കെ സി ഷാഹുൽ ഹമീദ്, റസാഖ് എരഞ്ഞിക്കൽ, ഹുസൈൻ, സുലൈഖ, ഒ ഐ സി സി ജില്ലാ സെക്രട്ടറി ഗഫൂർ വണ്ടൂർ, കുഞ്ഞാലൻ കോരിപ്പോയിൽ, സലാം കിളിയത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.